ഗായ്സ്, അപ്പം നമുക്ക് മീഷോന്ന് ഇന്നും കൊറിയർ വന്നിട്ടുണ്ട്. എന്താണെന്നറിയാം, നമ്മൾ കത്രിക കാണാനില്ല. അപ്പം ഞാൻ കത്തി കൊണ്ട് പൊട്ടിച്ചാണ്. ഇത് നമ്മളെ നെസൂന് ഡ്രസ്സ് ഓർഡർ ചെയ്തതാ കേട്ടോ. അപ്പം ഇത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഗീസ് കത്രികയില്ലേ, പൊട്ടിച്ചാൻ വലിയ സുഖമൊന്നുമില്ല. അപ്പം നാണ് പൊട്ടിച്ച് കൊറിയർ അതിൻ്റെ ആൾ പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് കിട്ടുന്നു. കണ്ടാ മെല്ലെ പറഞ്ഞ കത്രിക കണ്ടത്. അപ്പം ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട് കേട്ടോ. ഓൺലൈനിൽ ഇതിനേക്കാളും പൈസ കുറവുണ്ടാവും. നാല് നാല് കണ്ടോ, സോസറുണ്ട് കുപ്പായം ഉണ്ടോ, നല്ലൊരു കളറല്ലേ. അവളെ കുപ്പായങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെ ഇതൊരു ഗ്രേ കളർ ഉണ്ടോ. പിന്നെ ഇത് നമ്മളെ റോസ്, പിന്നെ ഇത് റെഡ്. അപ്പം ഞാൻ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അങ്ങനെ ഓർഡർ ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓൾക്ക് ഒരു വയസ്സിൻ്റെ ആണ് ഓർഡർ ചെയ്യൽ. അപ്പം ഉമ്മ പറഞ്ഞ് ഓൾക്ക് അങ്ങനെ ഓർഡർ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഓർഡർ ചെയ്താ കണ്ടോ, നല്ലതല്ലേ. ഇതട്ട സോസറ്, നെസമോളെ സോസറ് കണ്ടോ. ഓക്ക് മാണായാലും ഓക്ക് പായിടണല്ലോ കേട്ടോ. അപ്പം ഞാൻ ഓക്ക് ഇട്ട് കൊടുത്താട്ടെ. അപ്പം ബാ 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 ഇങ്ങോട്ട് ബാ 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 ബാ. അപ്പോൾ ഇതാ നമ്മളെ നെസമോൾ ഡ്രസ്സ് ഇട്ടിക്കണ കേട്ടാ, കാണുന്നുണ്ട് നിങ്ങൾക്ക്? ഇതാ കണ്ടോ, കാണിച്ചു നോക്കട്ടോ. ഇതാ നെസമോൾക്ക് പാകാണ് കേട്ടാ. എന്താ സുന്ദരിക്കണേ. ഇനി ബാക്കിയുള്ളതോടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പിങ്ക്, ഇതും അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ കളറ് വ്യത്യാസമുള്ളൂ എന്ന് തോന്നുന്നു. നല്ല തുണിയൊക്കെ കേട്ടോ. നമ്മളെ മീഷോന്നാണ് ഓൾക്ക് വീട്ടിലിടാനുള്ള വീട്ടിലിടും, ഒരിക്കലും പോകുമ്പോഴൊക്കെ ഇടാം കേട്ടോ. ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോകുമ്പോഴൊക്കെ ഇടാം. നല്ല തുണിയും നല്ല ഡ്രസ്സായിട്ടാ കണ്ടാ. പാപ്പാച്ചിക്കുട്ടി നെസമോൾക്ക് ഇഷ്ടമായി. പിന്നെ ഈ കളറിന് എന്താ പറയുക, നീല ബ്ലൂവാ എന്തോ ഒരു കളറ്. ഞങ്ങളെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ പറയും ചപ്പൻ കളർ എന്നൊക്കെ പറയും. നല്ലൊരു കളറ്. എന്താണ് പേരെന്നൊന്നും നമുക്ക് വലിയ പിടിയാറൊന്നുമില്ല. ചൊറുക്കില്ലേ, എനിക്കിഷ്ടമായിട്ട്. പിന്നെ അത് തീത്ത സോസർ നല്ല തുണിയാട്ടോ മക്കളെ. പിന്നെ അടുത്തത് ഗ്രേ. ഗ്രേ ഗ്രേ കളറിനോട് എനിക്ക് താല്പര്യം കുറവ്.
ഗ്രേയും റെഡും എനിക്ക് വലിയ താല്പര്യം. ആ രണ്ട് കളറും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് എന്നാലും ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാനൂറ് റുപ്യക്ക് ഓരോ കൂട്ടിനും നൂറ് റുപ്യല്ലേ വരുന്നുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറിയിൽ ഓൺലൈനാകുമ്പോൾ അതിനേക്കാളും കുറയും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഉറുപ്പ്യാണ് കേട്ടോ നാല് കൂട്ടിന്. അപ്പം അടിപൊളി ഡ്രസ്സല്ലേ. നമ്മൾ കടയിലാകുമ്പോൾ എങ്ങനെയായാലും ഒരു കൂട്ടിന് നൂറ്റി അമ്പത് ഉറുപ്പ്യ എങ്ങനെയായാലും കൊടുക്കേണ്ടി വരും. ഇതിലേറല്ലാതെ കുറയില്ല. അപ്പോൾ സൂപ്പർ ഡ്രസ്സുകളാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ കണ്ട് വാരിക്കോരി തന്നാളിട്ടെന്ന്. ബായ്, അസ്സലാമു അലൈക്കും.